എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് നമ്മൾ പോണത് തൃശ്ശൂർ ജില്ലയിൽ തലപ്പള്ളി താലൂക്ക് എന്ന് പറയും. അവിടുത്തെ ഏറ്റവും വലിയ കുളത്തിലേക്കാണ് പോണത്. കുറ്റിത്താങ്കുളം എന്ന് പറയും. പശ്ചിമഘട്ടത്തിനോട് ചേർന്നിട്ടുള്ള ഒരു കുളമാണിത്. അസുരംകുണ്ട് ഡാം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതിന്റെ തൊട്ട് താഴെയാണ് ഈ കുളം കിടക്കുന്നത്. ഈ കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു കുളം നമുക്ക് കാണാൻ പറ്റില്ല. അത്രയും തെളിനീര് പോലത്തെ വെള്ളത്തോട് കൂടിയിട്ടുള്ള കുളമാണ് ഈ കുറ്റിത്താങ്കുളം. ഇത് കൂടെ പാടത്തു കൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. ഈ പാടത്തു കൂടെയൊക്കെ നടന്നു പോകാൻ നമ്മൾ ഒരു കൊതിക്കും കേട്ടോ. കാരണം വരമ്പത്ത് കൂടെ തെങ്ങൊക്കെ ആയിട്ട് കണ്ടില്ലേ, എത്ര ഒരു ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതാ അവിടുന്ന് വരുന്ന ഒരു അരുവിയാണ് കേട്ടോ, കുളത്തുനിന്ന് വരുന്നത്. തെളിനീരാണ് ഈ വെള്ളം. മിനറൽ വാട്ടറുകാരൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം പൊക്കിക്കൊണ്ടു പോകും. അജാതി വെള്ളമാണിത് കേട്ടോ. കണ്ടില്ലേ, എന്ത് ക്ലീനാ. ഇനി നമ്മൾ നേരെ കുളത്തിലേക്ക് പോവാണ് കേട്ടോ. ഇത് പുഞ്ചകൃഷിയാണ്. ഇപ്പം കൃഷി പണിയില്ല, പുഞ്ചകൃഷി പണിയണ സമയത്താണ് ഇവിടെ വരുമ്പോൾ പ്രത്യേക ഒരു ഭംഗി കിട്ടും. കാരണം ഒറ്റ പൂവിൽ തന്നെ നല്ല കൃഷി, നല്ല വിളവുണ്ടാവണ ഒരു പാടാണിത്. ഇതാട്ടോ കുളത്തിന്റെ അവിടെ എത്തി നമ്മൾ. ഇതാണ് കുളം. കണ്ട് എന്ത് ഭംഗിയുള്ള കുളം നോക്കി നോക്കൂ. ഇത്ര നല്ലൊരു കുളം നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. അത്ര ഓർഗാനിക് കുളമാണ്. നാല് പുറം കെട്ടി നല്ല ഭംഗിയിലാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒറ്റ തുള്ളി ചളി പോലും ഇതിലേക്ക് ഒലിച്ചിറങ്ങില്ല കേട്ടോ മഴയത്ത്. അവിടെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട് കേട്ടോ ആ അറ്റത്ത്. അത് കുറച്ചങ്ങോട്ട് ആ എന്നൊരു പടവൊക്കെ പണ്ടുണ്ടായിരുന്നു. ഇത് പണ്ടൊരു ക്ഷേത്രക്കുളമൊക്കെ ആയിരുന്നു എന്നാണ് ഇവിടുത്തെ ആളുകളൊക്കെ. അവിടെ ഒരു ഗണപതി കാവ് എന്നൊക്കെ പറയും, സുബ്രഹ്മണ്യന്റെ അമ്പലം. അങ്ങനെ ആ അമ്പലത്തിനോട് ചേർന്നിട്ടാണ് അവിടെ നിന്ന് സ്റ്റെപ്പൊക്കെ പണ്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര വലിയൊരു കുളം പണ്ട് രാജാക്കന്മാരുടെ കാലത്തൊക്കെ ഈ ക്ഷേത്രത്തോട് കൂടിയിട്ട് ഉണ്ടായിരുന്നതായിരിക്കും. പണ്ട് കൊച്ചി രാജാവൊക്കെ ഈ ഏറ്റവും കൂടുതൽ ടച്ചുള്ള സ്ഥലമായിരുന്നു ഈ തോന്നൂർക്കരയ്ക്ക്. അപ്പോൾ അതൊക്കെയാണ് ഈ കുളം. അങ്ങനെ അന്ന് മുതലേ ഇത്രയും വലിയൊരു കുളമൊക്കെ ഈ കുറ്റിത്താമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീമാണ് ഇത് കുത്തിയത്. പണ്ട് പറഞ്ഞൊരു ശാസ്ത്രമാണത് കേട്ടോ. ഇവിടെ നീന്തൽ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ കുട്ടികളെ. ഇതല്ലേ ഒരു ബൗൾ ഇങ്ങനെ ഊതി വീർപ്പിക്കുന്നത് കണ്ടോ. ഇത് പഠിപ്പിക്കുന്നത് നമ്മുടെ ദാസേട്ടനാണ് കേട്ടോ. ദാസേട്ടൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കാനൊക്കെ അദ്ദേഹം ഒരു കോച്ചൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ അതായിരിക്കുകയാണ്. തോന്നൂർക്കയിൽ ആദ്യം ഈ മുരളി ആറ്റത്തറയൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ പൂജയുടെ പൂജ പഠിക്കണതിന്റെ കാര്യത്തിലും പിന്നെ പശുവും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലാണ്. ഇപ്പോൾ ദാസേട്ടനാണ് കേട്ടോ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കുന്നത്. അദ്ദേഹം ഗൾഫിൽ നിന്ന് വളർന്നൊരു ബൗളാണിത്. അതല്ലേ, രണ്ട് വീർപ്പിച്ച് രണ്ട് കയ്യിൽ കൂടിയും കയറ്റും. എന്നിട്ടൊരു ബട്ടൺ ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ആ ബട്ടൺ ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ ഒരു തോർത്ത് മുണ്ടുകൊണ്ടൊന്ന് കെട്ടും, പിള്ളേരല്ലേ. അങ്ങനെ ആദ്യം ഈ രണ്ട് ബൗളിലാണ് നമ്മൾ ഇങ്ങനെ കുട്ടികളെ നീന്തിപ്പിക്കുക. പിന്നെ ഒരു ബൗൾ ഊരിയിട്ട് അങ്ങനെ നീന്തലാണ്. അങ്ങനെ നീന്തി നീന്തി സീറ്റിങ് ആക്കുകയാണ് ചെയ്യുക. അത് ദാസേട്ടന് അറിയാത്. ദാസേട്ടൻ അതിൻ്റെ ടെക്നിക്കലൊക്കെ ആയിട്ട് ഒരുപാട് കുട്ടികളെ ഇപ്പോൾ നീന്തൽ പഠിപ്പിച്ചു കഴിഞ്ഞു അല്ലേ. ആ കാണുന്ന കുട്ടികളൊക്കെ നീന്തി നീന്തി തുടങ്ങി, നല്ല നീന്തും. അവർ നാല് പുറമൊക്കെ ഇങ്ങനെ പോയി വരാനൊക്കെ ഇങ്ങനെ ഒരു കോച്ചിങ് കൂടിയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതല്ലേ ഇപ്പോൾ ചെറിയ ഒരു പത്ത് വയസ്സായിട്ടുള്ള ഒരു ആളേനെയാണ് നീന്താൻ പഠിപ്പിക്കാൻ തുടങ്ങുന്നത് അല്ലേ. ദാസേട്ടൻ അങ്ങനെ അങ്ങോട്ട് കുട്ടീനെ ഇങ്ങനെ അങ്ങോട്ട് വാങ്ങി അങ്ങനെ നീന്തൽ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇതേപോലത്തെ നീന്തൽ കോച്ചുകളൊക്കെ ഇപ്പം നമ്മൾ തൃശ്ശൂരൊക്കെ ടൗണിലൊക്കെ നീന്തൽ പഠിപ്പിക്കണമെങ്കിൽ ഒരു മാസം പത്ത് മൂവായിരം ഉറുപ്പ്യ കൊടുക്കേണ്ടി വരും. ഇതൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് നമ്മുടെ നാട്ടിൽ പഠിപ്പിക്കണതാണ്. ആദ്യം നമ്മൾ ഈ നാളികേരത്തിലൊക്കെയാണ് പഠിപ്പിച്ചായിരുന്നത് ദാസേട്ടൻ. ഇപ്പം പിന്നെ ഗൾഫിൽ നിന്നൊരു ഇങ്ങനത്തെ ഒരു ടെക്നോളജി സാധനം കൊണ്ടുവന്ന കാരണം ഇപ്പോൾ ഇതുകൊണ്ടാണ് പഠിപ്പിക്കണത്. കണ്ടേ കുട്ടികളൊക്കെ അതിൻ്റെ നാല് പുറം നീന്തണു. പിന്നെ ഇതിലത്തെ കുറച്ച് നീന്തി പഠിപ്പിക്കുമ്പോൾ വെള്ളം കുടിച്ചാലും കുഴപ്പമില്ല കേട്ടോ, അത്രയും ക്ലീൻ ആയിട്ടുള്ള വെള്ളമാണ്. മിനറൽ വാട്ടർ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇതല്ലേ നീന്തൽ പഠിച്ച ആളിതാ ആ ആ അങ്ങോട്ട് ചാടിയത് കണ്ടില്ലേ, അങ്ങനെ അങ്ങോട്ട് ചാടി നീന്താണ്. അപ്പം അങ്ങനെ അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു കൗതുകം തോന്നും. അപ്പം അത്രയും നല്ലൊരു കുളം നമുക്കെല്ലാവർക്കും കാണണമെങ്കിൽ നമ്മൾ തോന്നൂർക്കര പടിഞ്ഞാറ്റുമുറിയിലേക്ക് വന്നാൽ മതി. ഇതല്ലേ പച്ചപ്പൊക്കെ കാണാൻ അത്രയും നല്ല പച്ചപ്പാണ് ഇതിൻ്റെ നാല് പുറവും പശുക്കളൊക്കെ അല്ലേ മേഞ്ഞു പോണതൊക്കെ. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.